I have never seen someone quitting like that. നമുക്ക് ഈ സൈഡ് വല്ല വല്ല ഡോൾഫിനെ കാണാടി, അതായിരിക്കും നല്ലത്. കുട്ടിയും കയറി വരുമോ? Hello Kaliya, are you ready for this ride? ഇതുവരെ കുഴപ്പമില്ല, ഇതുവരെ കുഴപ്പമില്ല. എല്ലാവർക്കും ഒരു ഹെഡ് സ്പിന്നിങ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഗോൾഡ് കോസ്റ്റ് ട്രിപ്പിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. രാവിലെ എണീറ്റപ്പം തന്നെ താഴെ കണ്ട കാഴ്ചയാണ്. ഇവിടെ വന്ന ഏതോ ഒരു ഗ്രൂപ്പിൻ്റെ മോർണിംഗ് ആക്ടിവിറ്റിയാണ്. അപ്പം സീ വേൾഡ് തീം പാർക്കാണ് കേട്ടോ ഇന്ന് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത്. അപ്പം ഈ കാണുന്നതാണ് കേട്ടോ നെരാങ് റിവർ. അപ്പം നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് ഒരു സൈഡ് പസഫിക് ഓഷനും അതുപോലെ തന്നെ മറ്റേ സൈഡിലാണ് ഈ റിവർ വരുന്നത്. സീ വേൾഡ് ക്രൂയിസസ് എന്ന് പറഞ്ഞൊരു വെയിൽ വാച്ചിങ് ബോട്ടാണ് കേട്ടോ ഇത്. ഇവർ 100% വെയിൽ സൈറ്റിംഗ് ഗ്യാരണ്ടി തരുന്നുണ്ട് കേട്ടോ. ഓസ്ട്രേലിയക്ക് ചുറ്റുമുള്ളത് ഹംപാക്ക് വെയിൽസ് എന്ന് പറഞ്ഞൊരു വെയിൽസ് ആണ്. ഒപ്പം തന്നെ ഡോൾഫിൻസ്, സീ ടർട്ടിൽസ്, അങ്ങനെ പലതരത്തിലുള്ള സീ ബേർഡ്സിനെ കാണാൻ പറ്റും കേട്ടോ. യാത്ര ആരംഭിക്കുക ഇവിടുന്ന്. ഇവിടുന്ന് 9 മിനിറ്റേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ സ്ഥലത്ത് നിന്ന്. നേരത്തെ 19 മിനിറ്റ് ഉണ്ടായിരുന്നു. വാ കമ കമ. അടി തുടങ്ങി കേട്ടോ ഓൾറെഡി. അടി തുടങ്ങി, അടി തുടങ്ങി, അടി തുടങ്ങി.
7, 2, 4, 1.
ഒറ്റ കുത്തുകൊണ്ടുണ്ട്. നമ്മുടെ വണ്ടി P4-ലാണ് കേട്ടോ, പാർക്കിംഗ് 4-ൽ. ആൾക്കാർ പാർക്ക് ചെയ്യാതിരിക്കാനായിട്ട് അത് ലോക്ക് ഉണ്ടല്ലേ. ഓക്കെ ഓക്കെ, നമുക്കെന്നാ പോവാടാ മക്കളെ, പോവാം പോവാം, ബാ, let's go. അതാ കേട്ടോ മെറിട്ടൺ ടവർ ഉണ്ടോ? മെറിട്ടൺ ടവറേ, മെറിട്ടൺ ടവർ സെക്കൻഡ് ടോളസ്റ്റാണ് ഇവിടുത്തെ. സോ നമ്മളങ്ങനെ സീ വേൾഡിൽ എത്തിയിട്ടുണ്ട്. പാർക്കിംഗ് നല്ല വിശാലമായ കാർ പാർക്കിംഗ് സ്പേസ് കണ്ടോ എനിക്ക്. ഇതൊക്കെ പകുതി വരെ, പകുതി ഫുള്ളാണ്. ഒരു വിൻ്റർ സമയമൊക്കെ ആയതുകൊണ്ട് ആൾക്കാർ കുറവാണ്. രാജാവിൻ്റെ കൂടെ നിൽക്കുന്നുണ്ടോ. നമുക്ക് സണ്ണ് മിസ്സായി പോയി. മൊത്തത്തിലൊരു വെറ്റാണ് ശരിക്കും, മൊത്തം നനഞ്ഞ് കിടക്കുക.
So, are you not excited? You know what we're going to, Mom.
Are you excited?
Yeah, that's a scaredy cat.
Hands off? Yeah. കൊടുക്കുന്ന തണുത്ത കാറ്റാ കേട്ടോ. എന്തോ ഒരു സ്റ്റണ്ട് നടപ്പുണ്ട്.
അപ്പം ഇതാണ് കേട്ടോ സീ വേൾഡ് ലേക്കിലെ ഐക്കോണിക് വാട്ടർ സ്റ്റണ്ട് ഷോ. ഓസ്ട്രേലിയയിൽ തന്നെ ഏറ്റവും മിടുക്കരായിട്ടുള്ള വാട്ടർ അത്ലറ്റ്സ് ഇവിടെ പങ്കെടുക്കാറുണ്ട് ഈ ഷോയിൽ. അപ്പം തണ്ടർ ലേക്ക് സ്ഥിതി ചെയ്യുന്നത് നമ്മൾ എൻട്രൻസിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെയാണ് കേട്ടോ.
Isn't that your brother?
കേട്ടോ ഫിലിപ്പ് ഇപ്പോൾ വന്നവൻ്റെ ബ്രദറാണ് കേട്ടോ.
No, we're not flapping, Phil.
ഓ വാ, ഫിലിപ്പ് പറന്ന് വെള്ളത്തിൽ ചാടി.
You look like a tea bag. Get out of the water. No, no, I'm not waving. No. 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 Actually, yes.
Today is all about the All-Stars.
അപ്പോൾ ഇതിൻ്റെ ഒരു തീമെന്ന് പറഞ്ഞാൽ സൺ സ്റ്റേറ്റ് ഓൾ സ്റ്റാർസും അതുപോലെ തന്നെ ബേ സിറ്റി റിവർ റാറ്റ്സും തമ്മിൽ ഉള്ളൊരു മത്സരമാണ് കേട്ടോ. ആരാണ് ഈ ലേക്ക് റൂൾ ചെയ്യുന്നതെന്ന്, അതാണ് ഇതിൻ്റെ ഒരു തീം.
All-Stars! Ducks under the cable. All right, tricks duck. Yes! Now we're picking up the speed of the boat. We're going to go one more time.
അപ്പോൾ സാധാരണ ഇത് 3 ഷോയാണ് ഉള്ളത്. അത് 11 മണിക്ക്, 1:15-ന്, അതുപോലെ തന്നെ 4:15-ന്.
Come on, man, I want you to show these people what it means to be an all-star. All right, disco, drop that beat!
All right, bye, Chief.
No problem.
Get on this, pick it up.
Not needed. 5,
The louder you cheer, the higher they fly. Just keep going when they hit that red. Hey, jump, no!
എന്തായാലും ഇതൊരു ആക്ഷൻ പാക്ഡ് ഷോ തന്നെയായിരുന്നു കേട്ടോ. ഒട്ടും ബോറടിപ്പിക്കാതെ ഇത് ശരിക്കും കണ്ടുകൊണ്ടിരിക്കാൻ പറ്റി. അപ്പം വാട്ടർ സ്റ്റണ്ടിൻ്റെ കൂടെ തന്നെ ബൈക്ക് സ്റ്റണ്ടും ഉണ്ടായിരുന്നു കേട്ടോ.
360. What a legend! Man on the wheels, what a legend. 75 G's right there, all the G's and none of the skis. Bring it home. And a one-legger.
അപ്പം ഈ വരുന്നതാണ് കേട്ടോ ഫിലിപ്പ്. അത് ഈ ഷോയിലെ ഒരു വലിയ താരമാണ് പുള്ളി. ഇതിപ്പോൾ ഒരു ബോട്ടിൽ ട്രക്കിൻ്റെ ബോഡി കയറ്റിയേക്കാണ്. തീയൊക്കെ തുപ്പി ഫിലിപ്പിൻ്റെ വരവ് രാജകീയമാണ് കേട്ടോ.
The most beautiful thing you've ever seen in your life.
ഫിലിപ്പിൻ കയറി വരുമോ?
Can't float. It's a truck. It's a truck. Whoa! Oh, Philip, it's beautiful.
അങ്ങനെ വെള്ളത്തിൽ ഇത്രയും വലിയൊരു ട്രക്ക് വരും എന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്തായാലും അതൊരു കിടുക്കൻ എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഷോ അവസാനിക്കുന്നത് ഈ ഷോയിൽ പങ്കെടുത്ത എല്ലാവരും കൂടി ഒരു ഡാൻസ് ആണ് കേട്ടോ. വാട്ടർ ട്രക്ക് കണ്ടോ പോണേ.
Philip എന്ന അവളുടെ പേര് കേട്ടോ.
അപ്പം വലിയ മാസമൊന്നുമില്ലാതെ ഫിലിപ്പ് തിരിച്ചു കയറി പോവാ കേട്ടോ.
വാട്സാ
Penguin encounter.
നമ്മൾ പെൻഗ്വിൻ എൻകൗണ്ടറിലേക്കാട്ടോ കയറുന്നത്.
ഓസ്ട്രേലിയ എല്ലാ സൂവിലും പെൻഗ്വിനെ കാണാൻ പറ്റും. നമ്മൾ ഈ വർഷം തന്നെ ചെയ്ത മെൽബൺ സൂ വീഡിയോയിലൊക്കെ പെൻഗ്വിൻ, പലതരത്തിലുള്ള പെൻഗ്വിനെ കാണാമായിരുന്നു. അപ്പോൾ ഇതങ്ങനെ നോക്കുമ്പോൾ ഒരു ചെറിയ ഒരു പെൻഗ്വിൻ്റെ കേജാണ്.
പുള്ളിനെ നോക്കി നിൽക്കുക കേട്ടോ. അല്ല, അത് പോസ് ചെയ്യും കേട്ടോ, പോസ് ചെയ്യും. രണ്ട് ടൈപ്പ് പെൻഗ്വിനാണ് കേട്ടോ. ഇത് എംപറ കിങ് പെൻഗ്വിനും ജാൻഡു പെൻഗ്വിനും ഉള്ളത്. ഇവിടെ ഒരു എയർ ഷോ വരുന്നുണ്ട് അതിൻ്റെ കേട്ടോ. ആ ഇവനാട്ടോ നമ്മുടെ പെലിക്കൺ വാളറസ് ആട്ടോ. ഡോൾഫിനാണ് കിടക്കുന്നത്, പക്ഷേ പ്രോഗ്രാം ആരംഭിച്ചിട്ടില്ല. Light looks a bit scary though. ഉയ്യോ, ഇത് അപ്സൈഡ് ഡൗൺ അടി. ഇത് കുടല് മറിയല്ലോ, കുടല് മറിയാലേ. Oh my God, it's gonna throw now. പണ്ടാറ ഇതെന്നാ ഇതന്നെ പറഞ്ഞത്? I don't know if I do that. മഴയായിപ്പോയി കേട്ടോ.
അങ്ങനെ നമ്മുടെ സീ വേൾഡ് ട്രിപ്പിൻ്റെ രസം കളയാനായിട്ട് ഒരു നല്ല മഴ വന്നു കേട്ടോ. ഒരു അരമണിക്കൂറോളം ഞങ്ങളങ്ങനെ പോസ്റ്റായി. ഈ കാണുന്നതാണ് കേട്ടോ ലെവിയാത്തൻ. ഇവിടുത്തെ ഒരു സ്കെയറിയസ്റ്റ് ആയിട്ടുള്ള റൈഡാണിത്.
ഞങ്ങൾ ജസ്റ്റ് ലെവിയാത്തനെ കയറിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇത് കുഴപ്പമില്ല, ചെറുതായിട്ട് പേടിക്കാനുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ കിടന്ന് കാറുമായിരുന്നു. അപ്പോൾ ഇവിടെ ക്യാമറ ലൂസായിട്ടൊന്നും എടുക്കത്തില്ല. പക്ഷേ നമുക്കിത് അങ്ങ് അതിൻ്റെ എൻഡ് വരെ കൊണ്ടുപോകാം. എന്നിട്ട് അവിടെ ബോക്സുകൾ വെച്ചിട്ടുണ്ട്, ആ ബോക്സിൽ കൊണ്ടേ ഇടാൻ കേട്ടോ, കുഴപ്പമില്ല. ഡോൾഫിൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഡോൾഫിൻ ഇവിടെ കിടന്ന് ഭയങ്കര പെർഫോമൻസ് ആണ് തന്നെ അവരവിടെ. ഇതേ അവരുടെ കട്ടയം പടാൻ മടങ്ങാൻ പോകുന്ന കാഴ്ച കേട്ടോ കാണുന്നത്. ഓ, ഫ്രീ ഫോൾ, free fall. പാവങ്ങൾ നോക്കുന്നുണ്ടോ. ഒരാളെ ഡിസ്ക്വാളിഫൈ ചെയ്തു കേട്ടോ, ഒരാൾക്ക് ഹൈറ്റ് ഇല്ല. ഓക്കെ, അങ്ങനെ ലിയോൺ എത്തി കേട്ടോ. What? <laughs> They quit. They quit. They quit. I don't know what happened. Anyway, thank you for saving me. <laughs> ആർക്കാ ശരിക്കും പ്രശ്നം? You were all right. <laughs> It was him. And he was crying. <laughs> Did you cry, Leo? Show me your face. <laughs> Show me your... I thought you are a very courageous boy. Always thought. I was always proud of you. ഞാൻ ആ മൊമെന്റ്സ് ഒന്ന് കാണാനായിട്ട് ഇങ്ങനെ കൊതിയോടെ നിൽക്കുമായിരുന്നു.
Dad, can I get lunch?
I have never seen someone quitting like that.
You scaredy cat, you.
Never seen. After sitting there, actually, you quit. നമുക്ക് ഈ സൈഡിൽ വല്ല ഡോൾഫിനെ കാണാടി, അതായിരിക്കും നല്ലത്.
Can we go on a different roller coaster?
വാടാ, അത് വലിയ കുഴപ്പമില്ല നല്ലടാ. എടാ, I don't think that will make that much sound though. അവിടെ ഡോൾഫിൻ ഭയങ്കരമായിട്ട് കണ്ടോ, ഡോൾഫിൻ ഇങ്ങനെ നിൽക്കുക കേട്ടോ. കണ്ടോ, പിള്ളേരെന്താ ഫുഡ് കൊടുക്കുക. എന്താ ഭയങ്കര ഇണങ്ങിയ ഡോൾഫിനാണ് കേട്ടോ. ആ, ഇവിടെ ഒരാളുണ്ട് കേട്ടോ. എല്ലായിടത്തും ഉണ്ട് ഓരോരുത്തർ. ഇവരുടെ ഷോയ്ക്കൊക്കെ യൂസ് ചെയ്യുന്നതല്ലേ. ഇവിടെ ഈ ചെറിയ പിള്ളേരുടെ റൈഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരുപാട് റിസ്ക് ഒന്നും അഡ്വഞ്ചർ ഒന്നും എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ദേ ഇതുപോലത്തെ ഫൺ ലിറ്റിൽ റൈഡ്സ്. പിന്നെ ഇവിടെ ഉണ്ട് കുഞ്ഞു റൈഡുകളൊക്കെ, പിള്ളേർക്കായിരിക്കും അത്. അത് നല്ല റൈഡാണല്ലോ. പിള്ളേരോടൊത്ത് ഇരുന്ന് ചെറിയ ജെൻറ്റിൽ പരിപാടി. അതാണ് ജെല്ലി ഫിഷ് ഫ്രൻസി. ഇത്ര ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങോട്ടാണ് പോകണമെന്ന് അറിയത്തില്ല. ഇപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ മിക്കവാറും ഞാനും കയറാൻ സാധ്യതയുണ്ട് കേട്ടോ. കേട്ടോ നമ്മുടെ അവസ്ഥ. ഞാൻ പേടിച്ചില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു ബൈക്ക് ഓടിക്കുന്ന പോലെ ആക്ട് ചെയ്തതാണ്. ഒരു 150-ലൊക്കെ പോകുന്ന പോലെ. അവനും വലിയ കുഴപ്പമില്ല, വലിയ ലൈറ്റായിട്ട് ചെറുതായിട്ടൊന്ന് പേടിച്ചു. പിന്നെ ഇവിടെ ഗുരുത്തം കൊണ്ടുള്ള മോൻ രക്ഷപ്പെട്ടു. ഓ, Leon is like riding a bike. അപ്പോൾ ഇതേൽ നമ്മൾ കയറണോ വേണ്ടതെന്ന് ഞാൻ ആലോചിക്കാം കേട്ടോ.
അങ്ങനെ ലിവിയാത്തനിലെ കൈപ്പേറിയ അനുഭവങ്ങൾക്ക് ശേഷം നമ്മൾ ഇവിടുത്തെ വലിയ വലിയ റൈഡുകളൊക്കെ പതുക്കെ ഒഴിവാക്കുകയാണ് കേട്ടോ.
കണ്ടിട്ട് സന്തോഷമാണ് കേട്ടോ.
Dad, it says that you will get wet on this side.
എൻ്റെ പേരാ കേട്ടോ സ്റ്റോം കോസ്റ്റർ. നല്ല ഹൈറ്റിൽ കൂടെയാണ് പോണ കേട്ടോ. കുഴിയിലോട്ട് പോയി കഴിഞ്ഞിട്ട് ആ വെള്ളത്തിൻ്റെ മുകളിൽ. അപ്പം ഇവനാ പറഞ്ഞ ഏതായാലും എല്ലാം കയറണം ലിയോൺ. അപ്പോൾ ലിയോൺ കയറണ്ട.
Me?
ആ ഓക്കെ, അങ്ങനെ ഒന്ന് കറങ്ങും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുന്നാണ് പിടിപെടുന്നത്. ഇവിടുന്ന് ഒരൊറ്റ പിടിപിടിയിലാണ് കണ്ടോ. ആ, I think the best thing we can do is go back room, go to that heated pool. <laughs> Just stay there with a bubble. We make bubble.
This place is not worth
<laughs> We make some bubble and put our face on the bubble. <laughs> Stingray തൊടുന്ന സ്ഥലമാണ് കേട്ടോ. സ്റ്റിങ്റേ തൊടാമോ?
it.
ഇപ്പോൾ അവർക്ക് തൊടാൻ പറ്റും കേട്ടോ. ജസ്റ്റ് വന്നിട്ട് പോയി പുള്ളിക്കാരൻ. എടാ അവൻ ഇത് വെച്ച് കുത്തും കേട്ടോ. തൊട്ടോ തൊട്ടോ തൊട്ടോ, അത്രയൊക്കെ കിട്ടുള്ളൂ. തൊട്ടോ തൊട്ടോ, ഞാനും ഒന്ന് തൊട്ട് നോക്കട്ടെ. ഏയ് തൊടാന്നല്ലേ പറഞ്ഞേ?
ഇതേ തൊട്ടോ, ഇതേ തൊട്ടാ, ഇതുണ്ടോ? തൊടാൻ പറ്റുമോ അറിയത്തില്ല. അതാണ് ഡീപ്പാ ഡീപ്പാ. ഓക്കെ, ഇവിടെ നമ്മൾ പിന്നെ തൊടാനുള്ള ഒരു അവസരം കിട്ടുവാണ്. ആ അയ്യോ എൻ്റെ അമ്മച്ചിയോ, ഒരൊറ്റ പടത്തിൽ
സ്റ്റിംഗ്രയെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് സ്റ്റീവ് ഇർവിൻ്റെ കഥയാട്ടോ കടന്നു വരുന്നത്.
ഒരു വെട്ട് വെട്ട് കേട്ടോ പുള്ളി. ആ yeah, now it's coming out.
അതുകൊണ്ട് തന്നെ നല്ലൊരു പേടിയുണ്ട്.
Hi buddy, hi buddy, ഏ ബഡി ബഡി. അവൻ്റെ ആ സൈഡുകളിലാണ് അവന് ഇതുള്ള ഫീലുള്ള. പുറം ഭയങ്കര റഫാണ്. പുറം പാറ പോലെയായിരുന്നു, പാറ പോലെ. Pat me gently on my sides ആണ് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. Sides, not on my head or tail. തലയിലും ടെയിലും പിടിക്കരുത് കേട്ടോ.
അങ്ങനെ സ്റ്റിംഗ്രയെ തൊട്ട ഈ ഒരു എക്സ്പീരിയൻസും വർത്തായിരുന്നു കേട്ടോ.
കിട്ടിയില്ല. ആയ് നല്ല സോഫ്റ്റാ, സൈഡ്സ് ആ സോഫ്റ്റ്.
അപ്പം ഇതാണ് കേട്ടോ നിക്ലോഡിയൻ സ്റ്റേജ്. ഇവിടെ നടക്കുന്ന ഒരു ഷോയാണ് Teenage Mutant Ninja Turtle Power എന്ന ഈ ഷോയുടെ പേര് കേട്ടോ.
അയ്യോ, നമ്മൾ അടുത്തതേ പോയി കയറും കേട്ടോ. ഇതേ ഫോൺ എടുക്കുന്നതിന് കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പം ഇരിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഇവിടെ ചെറിയ രണ്ട് സീറ്റൊക്കെ ഉണ്ട്. വളരെ കുറച്ച് ലിമിറ്റഡ് സീറ്റേ ഉള്ളൂ ഇരിക്കാൻ. പക്ഷെ ബാക്കി കുഞ്ഞു പിള്ളേരെ അവർ ഇതുപോലെ ഹോഴ്സേൽ ഇരുത്തും. അഡൾട്ട് സൂപ്പർവിഷൻ ആൾ കൊടുത്ത് നിൽക്കും, നിന്നും റൈഡ് ചെയ്യാം. കൊള്ളാം. അതാണ് കറോസൽ. പിള്ളേർ ഒരു സ്റ്റെപ്പ് പുറകിലാണ്. ടൂക്ക അയ്യേ തീർന്നു പോയി കേട്ടോ. അത് ജസ്റ്റ് ജെന്റിലായിട്ടൊന്ന് കറക്കുള്ളൂ, അത്രേ ഉള്ളൂ. നിൽക്കുകയോ നടക്കുകയോ ഒക്കെ ചെയ്യാം. നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ലായിരുന്നു കേട്ടോ. How was that? How was this one? I think they forgot to turn it on. Didn't do anything really. ആ ഹോഴ്സേ ഇരിക്കുന്നവർക്ക് പിള്ളേർക്ക് അതിങ്ങനെ ഹോഴ്സ് മുകളിലോട്ടും താഴോട്ടും പോകുന്നുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. പക്ഷേ ജസ്റ്റ് വളരെ ജെന്റിലായിട്ടൊരു 2-3 തവണ റൊട്ടേറ്റ് ചെയ്യുന്നുള്ളതേ ഉള്ളൂ. ഇതേലാട്ടോ ഞങ്ങൾ ഇനി അടുത്തത് കയറാൻ പോണേ. Leo, are you going in the jet ski thingy again?
Yeah.
What is that you want?
Teddy Lathian.
Teddy Lathian.
Lathian.
ഒരു ലൈനിലിരിക്കാമോ? We can we sit in one line? Wow, that's good. Okay, നമ്മൾ ഇരുന്നു കേട്ടോ. Hello Leon, are you ready for this ride? Look here, look here kids, look here. Start ചെയ്യാം കേട്ടോ. ഓക്കെ, കുഴപ്പമില്ല. ഇതുവരെ കുഴപ്പമില്ല, ഇതുവരെ കുഴപ്പമില്ല. നടുക്കിരുന്നോണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ.
നമ്മുടെ പണ്ടൊരു ബോട്ട് പരിപാടിയില്ലേ, ബോട്ട് അതാന്ന് തോന്നുന്നു. തല കറങ്ങുന്നുണ്ടല്ലേടി. ഹെഡേക്ക് വരും. ഹെഡ് സ്പിന്നിങ്, എല്ലാവർക്കും ഒരു ഹെഡ് സ്പിന്നിങ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒരുപാട് ആൾ വെയിറ്റിംഗ് ആട്ടോ. ഇത് ലൈറ്റർ ആയതുകൊണ്ടേ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
എളുപ്പമുള്ള റൈഡുകളിൽ കയറാനായിട്ട് ഒരുപാട് ക്യൂ നിൽക്കണം കേട്ടോ. ഒരുപാട് സമയം വെയിറ്റ് ചെയ്ത് പോകും. അതാണ് ഒരു പോരായ്മയായിട്ട് കണ്ടത്. ഇത് വിൻ്ററിലെ അവസ്ഥയാണ്. അപ്പം സമ്മറിലെ അവസ്ഥയെന്ന് ഊഹിച്ച് നോക്കിയേ.
3:30-ക്കൊരു ഡോൾഫിൻ ഷോ ഉണ്ട്. അതിനുവേണ്ടി ആൾക്കാരെല്ലാം അങ്ങോട്ട് പതുക്കെ മാറി നിൽക്കുകയാണ്.
സീ വേൾഡിലെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഷോ ആണ് കേട്ടോ ഇവിടുത്തെ ഡോൾഫിൻ ഷോ. യൂട്യൂബിലൊക്കെ ആയിട്ട് നമ്മൾ ഇവിടുത്തെ ഷോ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഇതാണ് അഫിനിറ്റി ഡോൾഫിൻ പ്രസൻറ്റേഷൻ. ഒരു ദിവസം 3 ഷോസാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇത് 11:30-ക്ക്, 12:45-ന്, അതുപോലെ തന്നെ 3:30-ക്കും. ഇതിപ്പോൾ 3:30-യുടെ ഷോ ആണ് നമ്മൾ കാണുന്നത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ഡോൾഫിൻ ഷോ ഒക്കെ നമ്മൾ നേരിട്ട് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് നമുക്കുണ്ടായിരുന്നു. ആനിമൽ ലവേഴ്സിനിടയിൽ ഒരുപാട് വിമർശനം ഉയർന്നു വരുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഈ ഡോൾഫിനെ ട്രെയിൻ ചെയ്യുന്നതൊക്കെ. അവർ പ്രധാനമായിട്ടും ആരോപിക്കുന്നത് ഡോൾഫിൻസിനെ ബോധപൂർവം സ്റ്റാർവ് ചെയ്യിച്ചിട്ട് അവരെ കൊണ്ട് പല ട്രിക്കുകൾ കാണിച്ച് ഫുഡ് കൊടുത്ത് അങ്ങനെയാണ് ഇവരെ ട്രെയിൻ ചെയ്യിക്കുന്നതെന്നാണ്. പക്ഷേ സീ വേൾഡിലുള്ള മിക്കവാറും ഡോൾഫിൻസും എന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള ഇഞ്ചുറി സംഭവിച്ചവയാണ്. അവയെ വീണ്ടും റിക്കവറി പ്രോസസ്സിലൂടെ അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്ത് തിരിച്ചു കൊണ്ടുവരികയാണ്.
വേവിങ് ആട്ടോ,
പലപ്പോഴും ഇവയ്ക്ക് വൈൽഡിലേക്ക് തിരിച്ചു പോയി സർവൈവ് ചെയ്യാനുള്ള പ്രയാസമുണ്ട്. അങ്ങനെയുള്ളവയാണ് ഇവരെ ട്രെയിൻ ചെയ്യിക്കുന്നത്.
അപ്സൈഡ് ഡൗൺ ആയിട്ട് ഒരേപോലെ കണ്ടോ, ഡാൻസിങ് കണ്ടോ.
ഡോൾഫിൻസിനെ അടുത്ത് കാണാനും അതുപോലെ തന്നെ അവയെ തൊടുവാനും ഒക്കെ ആയിട്ടുള്ള അവസരം ആളുകൾക്കുണ്ട് കേട്ടോ. അങ്ങനത്തെ സ്പെഷ്യൽ പ്രോഗ്രാംസ് ഉണ്ട്. പക്ഷേ അതിന് അഡീഷണൽ ഫീസൊക്കെ വരുന്നുണ്ട്.
World Foundation is dedicated to education. Is it about the dolphin that has
dolphin ഷോയിലൂടെ സീ വേൾഡ് ഉദ്ദേശിക്കുന്നത് സമൂഹത്തിന് ഒരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളതാണ്. മനുഷ്യൻ്റെ ഇടപെടൽ മൂലം കടൽ ജീവികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതായത് ഫിഷിംഗ് നെറ്റുകളൊക്കെ ലീവ് ചെയ്യുന്നതുകൊണ്ട് ഡോൾഫിനുണ്ടാകുന്ന പരിക്കുകൾ, അതുപോലെ തന്നെ മറ്റ് പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ മൂലം മറ്റ് കടൽ ജീവികൾക്കുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളൊക്കെ സമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഈ ഷോയുടെ ഉദ്ദേശം.
എന്തായാലും അരമണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഈ ഷോ നിങ്ങൾക്ക് ഒരുപാട് ഗൂസ് ബംസ് മൊമെൻറ്റ്സ് സമ്മാനിക്കും കേട്ടോ.
ഒരാൾക്ക് അവസരമുണ്ട് കേട്ടോ.
Choose your out from the crowd. And for the rest of us, stay right where you are and let's watch a beautiful friendship
എല്ലാവരും കൈ പൊക്കി. ഒരാളെ പിക്ക് ചെയ്തു.
അങ്ങനെ ഡോൾഫിനെ ഫീഡ് ചെയ്യാനും അതുപോലെ തന്നെ പാറ്റ് ചെയ്യാനും അതുപോലെ ഡാൻസ് ചെയ്യാനും ഒക്കെ ആയിട്ട് എല്ലാവരും അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും കൈപൊക്കി കേട്ടോ. പക്ഷേ ഒരാൾക്ക് മാത്രമേ അതിനുള്ള അവസരം ലഭിച്ചുള്ളൂ.
ആ ഓക്കെ, കയറി പാറ്റ് ചെയ്ത് ഫീഡ് ചെയ്തു. മീനങ്ങ് പോയി കേട്ടോ.
generations to come.
അങ്ങനെ സീ വേൾഡിൽ വരും മുമ്പ് വില്ലേജ് റോഡ് ഷോയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ പാർക്സിൽ ഈ പാർക്കുകളിലുള്ള പ്രോഗ്രാംസിൻ്റെയൊക്കെ ഷെഡ്യൂൾ കിട്ടും. അങ്ങനെ ഇതിൻ്റെയൊക്കെ ടൈം നോക്കിയിട്ട് വേണം വരാനായിട്ട്. കാരണം ഈ ഷോയൊന്നും ഒരിക്കലും മിസ്സ് ചെയ്യാൻ പാടില്ലാത്ത ഷോയാണ് കേട്ടോ.
We hope you enjoyed.
നമ്മുടെ സ്കേറി റൈഡിൻ്റെ അടുത്ത് റെയിൻബോ കേട്ടോ.
ഒരു ദിവസം മൊത്തം നിന്നാലും കണ്ടു തീർക്കാൻ കഴിയാത്ത, എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയാത്ത അത്രയും റൈഡുകളും ഷോകളും ഈ പാർക്കിലുണ്ട് കേട്ടോ.
കാസ്റ്റവേ എന്ന് പറഞ്ഞിട്ട് വാട്ടർ റൈഡുകളാണ് കേട്ടോ. അവർ കുറച്ചൊക്കെ മാറി നിൽക്കുന്നതല്ല, കാരണം അവർ വെള്ളം ഒഴിക്കുന്നു കേട്ടോ. കണ്ടോ, നാട്ടുകാരും വെള്ളം ഒഴിക്കുക. ഇവിടെ ഒരു കോട്ട കാണുന്നു കേട്ടോ. സീ വേൾഡ് മോണോറെയിൽ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അത് ടെമ്പററി ക്ലോസ്ഡ് ആണ്. ഇത് അതിൻ്റെ സ്റ്റേഷനാണ് കേട്ടോ. ഇതിൻ്റെ ട്രാക്കാണ് കിടക്കുന്നത് കേട്ടോ. സീ വേൾഡ് മൊത്തം പോകുന്ന കേട്ടോ. അതാണ് ആള്, പക്ഷേ ക്ലോസ്ഡ് ആണിപ്പോൾ.
അങ്ങനെ സീ വേൾഡിലെ എക്സ്പീരിയൻസ് ഓൾമോസ്റ്റ് കഴിയാറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ എക്സിറ്റിൻ്റെ അടുത്ത് എത്താറായപ്പോൾ വീണ്ടും തണ്ടർ ലേക്ക് ഷോ നടക്കുകയാണ് കേട്ടോ.
Ladies, you are rocking it. 100% core strength. Bringing it right home to the center of the stage. Will you make some noise for our dynamic duo?
See വേൾഡിനോട് ചേർന്ന് തന്നെ ഒരു സീ വേൾഡ് റിസോർട്ട് അക്കോമഡേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഫാമിലിക്കായിട്ട് പലതരത്തിലുള്ള പാക്കേജുകൾ അവൈലബിൾ ആണ്. ഉദാഹരണത്തിന് ഒരു 4 പേരുള്ള ഫാമിലിക്ക് $1400 ചിലവിൽ 5 നൈറ്റ് സ്റ്റേ ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള പാക്കേജിനോടൊപ്പം തന്നെ ഇവരെ വില്ലേജ് റോഡ് ഷോയുടെ അണ്ടറിലുള്ള തീം പാർക്കുകളിലെല്ലാം, ഗോൾഡ് കോസ്റ്റിലുള്ള തീം പാർക്കുകളിലെല്ലാം തന്നെ ആക്സസ് ചെയ്യാൻ സാധിക്കും. അതായത് Warner Brothers Movie World, Sea World, അതുപോലെ തന്നെ വെറ്റ് ആൻഡ് വൈൽഡ് ഒക്കെ വില്ലേജ് റോഡ് ഷോയുടെ അണ്ടറിൽ വരുന്ന തീം പാർക്കുകളാണ്.
2023 സീ വേൾഡ് റിസോർട്ട്സിനടുത്ത് വെച്ചിട്ട് ഒരു മിഡ് എയർ ഹെലികോപ്റ്റർ കൊളീഷൻ ഉണ്ടായിരുന്നു. അന്ന് 4 പേരാണ് ഈ കൊളീഷനിൽ മരിച്ചുപോയത്. സീ വേൾഡിൽ തന്നെ പ്രവർത്തിക്കുന്ന അവരുടെ സീനിക് ഹെലികോപ്റ്റർ ടൂർസിലെ 2 ഹെലികോപ്റ്ററാണ് ആക്സിഡൻറ്റിൽപ്പെട്ടത്. ഈ അടുത്തിടെ സീ വേൾഡിലെ ലെവിയാത്തൻ എന്ന് പറഞ്ഞ റൈഡ് ഇടയ്ക്ക് വെച്ച് നിന്നു പോവുകയും അതുപോലെ തന്നെ അതിലുണ്ടായിരുന്ന ആളുകൾ ഒരു മണിക്കൂറിലധികം റൈഡിൽ സ്റ്റക്കാവുകയും ചെയ്ത ഒരു വാർത്ത വന്നിരുന്നു.
അപ്പോൾ നമ്മുടെ സമയമായി കേട്ടോ, അതൊക്കെ ഇറങ്ങുവാണ്. ഇവിടെ ഒരു ഷോപ്പുണ്ട് കേട്ടോ, ചെടി കാര്യങ്ങളൊക്കെ. ലെവിയാത്തൻ സർപ്രൈസ് എഗ്ഗൊക്കെ മേടിച്ചോട്ടോ. You had enough surprise there, right? Surprise egg. Leviathan ഒരു ബ്രാൻഡാണ് കേട്ടോ. അതായിരുന്നു കേട്ടോ ഞങ്ങളുടെ സീ വേൾഡ്. മോണോ റെയിൽ കണ്ടോ, അതിന്റെ റെയിൽ കണ്ടോ? ഒരു ഹെലികോപ്റ്റർ ജസ്റ്റ് ലാൻഡ് ചെയ്തതാ കേട്ടോ. വിൻ്ററും മഴയും കൂടെ ആയപ്പോഴത്തേക്കും ഭയങ്കര ഒരു രസമായല്ലോ കേട്ടോ സീ വേൾഡ്. അപ്പോൾ ഇനി ഒരിക്കൽ സമ്മറിൽ നമുക്ക് വരാം കേട്ടോ.
അങ്ങനെ നമ്മൾ സീ വേൾഡൊക്കെ എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം തിരിച്ച് റൂമിലെത്തി കേട്ടോ.
So that's our last final night
റൂമിൽ നിന്നുള്ള ഗോൾഡ് കോസ്റ്റിൻ്റെ ഒരു രാത്രി കാഴ്ചയാണിത്. ഈ താഴെ കാണുന്നതാണ് കേട്ടോ gold cost Highway.
Gold Coast highway.
ഈ ഹൈവേയുടെ രണ്ട് വശങ്ങളിലുമായിട്ടാണ് ഇവിടുത്തെ മെയിൻ സ്കൈ റൈസ് ബിൽഡിങ്സ് ഒക്കെ സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ ഹൈവേയുടെ രണ്ട് സൈഡുകളിലും.
ഗോൾഡ് കോസ്റ്റിൻ്റെ കൂടുതൽ കാഴ്ചകളുമായി ഇനി വരുന്ന എപ്പിസോഡുകൾ കാണാം കേട്ടോ. Thank you for watching Australian Sancharam.